Thiruvananthapuram Pothencode ഭിന്നശേഷിക്കാരിയായ വയോധികയുടെ കൊലപാതകത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. വയോധിക ബലാത്സംഗത്തിനിരയായെന്നും തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊയ്ത്തൂർക്കോണം സ്വദേശി തങ്കമണിയെ ഇന്ന് പുലർച്ചെയാണ് സമീപത്തെ പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സംഭവത്തിന് പിന്നാലെ മംഗലപുരം പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു.
സഹോദരന്റെ വീടിന് സമീപമാണ് തങ്കമണിയെ ഇന്ന് പുലർച്ചെയോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ മുഖത്ത് നഖം കൊണ്ടുള്ള മുറിപ്പാടുകളും ധരിച്ചിരുന്ന വസ്ത്രങ്ങളടക്കം കീറിയ നിലയിലുമായിരുന്നു. കൊലപാതകത്തിന് പിന്നാലെ തങ്കമണിയുടെ ആഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. സംഭവത്തിന് പിന്നാലെ പോലീസ് പ്രതിയെ പിടികൂടി. പോക്സോ അടക്കം നിരവധി കേസുകളിൽ പ്രതിയായ പോത്തൻകോട് സ്വദേശിയായ തൗഫീക്കിനെയാണ് പോലീസ് പിടികൂടിയത്. പ്രതി കുറ്റം സമ്മതിച്ചിരുന്നു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. അതേസമയം പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് തങ്കമണി ബലാത്സംഗത്തിനിരയായിട്ടുണ്ട് എന്നാണ് വിവരം. സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവ് കണ്ടെത്തി. കൂടാതെ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തിരുവനന്തപുരം പോത്തൻകോട് കൊയ്ത്തൂർക്കോണം സ്വദേശിയായ തങ്കമണി വീട്ടിൽ തനിച്ചായിരുന്നു താമസം. പതിവ് പോലെ പുലർച്ചെ പൂജയ്ക്കായി പൂക്കൾ പറിക്കാൻ പോയപ്പോഴായിരുന്നു സംഭവം. തങ്കമണിയുടെ സഹോദരിയാണ് മൃതദേഹം ആദ്യം കണ്ടത്. Kerala vision news, Thiruvananthapuram.